മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും. സെപ്റ്റംബർ ഏഴിനാണ് വിനായക ചതുർത്ഥി ഉത്സവം. ഗണപതി മുഖ്യപ്രതിഷ്ഠയായിരുന്ന ക്ഷേത്രത്തിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭക്തിയുടെയും ഉപാസനയുടെയും ഫലമായി മഹാഗണപതിക്കൊപ്പം ഉണ്ണിക്കണ്ണന്റെയും സാന്നിധ്യം ഉണ്ടായി. ഇതോടെ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മഹാഗണപതി സങ്കല്പമാണ് മള്ളിയൂരിൽ ഉള്ളത്. വിനായക ചതുർത്ഥി ദിനത്തിൽ കേരളത്തിനകത്തും പുറത്തും നിന്നുമായി ആയിരങ്ങളാണ് മള്ളിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. വിഘ്നേശ്വര പ്രീതിക്കായി പതിനായിരത്തിയെട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമവും പ്രമുഖ ഗജശ്രേഷ്ഠന്മാർ അണിനിരക്കുന്ന ഗജപൂജയും വിനായക ചതുർത്ഥി ദിനത്തിലെ പ്രത്യേകതയാണ്. ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി പറഞ്ഞു.
നാളെ കൊടിയേറ്റോടുകൂടി ആരംഭിക്കുകയാണ്. ഏഴാം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യദിനം, വിനായക ചതുർത്ഥി. അന്നേ ദിവസം പതിനായിരത്തെട്ട് നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമം രാവിലെ അഞ്ച് മണിയോടുകൂടി ആരംഭിക്കുന്നു. പതിനൊന്ന് മണിയോടുകൂടി ദർശനമാണ്. അതിനുശേഷം ഗജപൂജ, അനവധി മേളപ്രമാണിമാരുടെ മേളം നടക്കുന്നു. നാഗസ്വര കച്ചേരി എന്നുവേണ്ട സംഗീതാരാധന, പഞ്ചരത്ന കീർത്തനാലാപനം, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വലിയൊരു ചടങ്ങുകളാണ് വിനായക ചതുർത്ഥി ദിവസം ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്.
സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. ഉത്സവ ദിനങ്ങളിൽ രാവിലെ നിർമ്മാല്യ ദർശനം, ഉഷപൂജ, മുളപൂജ, ഗണപതി ഹോമം, ശ്രീബലി എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് ഉത്സവബലി, ഉത്സവബലി ദർശനം, മുളപൂജ, അത്താഴപൂജ, രാത്രി ഒൻപത് മുപ്പതിന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. വിനായക ചതുർത്ഥി ദിനമായ ഏഴാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് പതിനായിരത്തിയെട്ട് നാളികേരം മഹാഗണപതി ഹോമം ആരംഭിക്കും. രാവിലെ എട്ടിന് വിശേഷാൽ നവക പഞ്ചഗവ്യം അഭിഷേകം, പ്രശസ്ത കർണാടക സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് പഞ്ചവാദ്യവും പതിനൊന്നിന് മഹാഗണപതി ഹോമം ദർശനവും നടക്കും. പന്ത്രണ്ടിൽ പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ, ആനയൂട്ട് എന്നിവ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കും. എട്ടാം തീയതി ഞായറാഴ്ച ആറാട്ട്, ആറാട്ട് സദ്യ എന്നിവയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും. ഉത്സവ ദിനങ്ങളിൽ ഗണേശ മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kottayam.